എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മളിവിടെ ഗ്രഹനില പഠനം തന്നെയാണ്. അതിൽ ഫലപ്രവചനമാണ്. ഫലപ്രവചനത്തിൽ മന്ദഭാവ ഫലമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് ശനി ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഗുണദോഷ ഫലമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം ഇവിടെ ശനി ഒന്നിൽ നിന്നാൽ ഞാനിവിടെ പ്രമാണങ്ങൾ 12 ഭാവങ്ങളിൽ നിന്നാലുള്ള പ്രമാണങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശനി ഒന്നാം ഭാവത്തിൽ നിന്നാൽ അതിന്റെ പ്രമാണം പറയുന്നത് സതതമൽപഗതിർ മദ പീഡിത സ്തപനജേ തനുഗേ ഖലു ചാധമഃ ഭവതി ഹീന കച കൃശ വിഗ്രഹോ നിജരിപോ സദനേ യതി നീചഗേ. അതായത് ശനി ലഗ്നഭാവത്തിൽ നിന്നാൽ നടപ്പിന് വേഗതയില്ലാത്തവനും വലിയ മതത്തോടു കൂടിയവനാകയാൽ മാദകങ്ങളായ പദാർത്ഥങ്ങളിൽ, അതായത് മദ്യം മുതലായ പദാർത്ഥങ്ങളിൽ തൽപരനായും നീചനായും തലമുടി വളരെ കുറവുള്ളവനും നേർത്ത് നീണ്ടതായ ശരീരത്തോടു കൂടിയവനുമായിരിക്കും. ഇവിടെ വിഗ്രഹ ശബ്ദത്തിന്, അതായത് കലഹം എന്നുകൂടി അർത്ഥമായിരിക്കാൽ എപ്പോഴും ചെറിയ കലഹങ്ങളിൽ ഉൾപ്പെടുന്നവനായിരിക്കുമെന്നുകൂടി അർത്ഥം ഇവിടെ നമ്മൾ ചിന്തിക്കണം. ഈ ഫലം ശനി നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ നിന്നാൽ പറയേണ്ടതാകുന്നു. അടുത്തത് നമുക്ക് ശനി രണ്ടിൽ നിന്നാൽ എന്താണ് ഫലം അഥവാ ദോഷം പറയുന്നത് എന്താണ് നമുക്കൊന്ന് നോക്കാം. അപ്പം ധനനികേതന വർത്തി നിഭാനുജേ ഭവതി വാക്യ പടുർന്ന ധനാന്വിത ചപലലോചന സഞ്ചയ നേരതോ ഭവതി ചൗര്യപരോ നിയതം സദാഹ. ശനി രണ്ടാം ഭാവത്തിൽ നിന്നാൽ വാക്സാമർത്ഥ്യമില്ലാത്തവനും ധനഹീനനായും ചഞ്ചല ദൃഷ്ടിയോടും ധനസമ്പാദനത്തിൽ വലിയ ആവേശത്തോടു കൂടിയവനുമായും മോഷണമുള്ളവനായും ഭവിക്കുമെന്ന് ഇവിടെ സാരം പറയുന്നു. അടുത്തത് നമുക്ക് ശനി മൂന്നാം ഭാവത്തിൽ നിന്നാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. സഹജ മന്ദിരകേ തപനാത്മജേ ഭവതി സർവസഹോദരനാശക തദനുകൂല്യ നൃപേണ സമോ നരഃ സ്വസുത പുത്രകളത്ര സമന്വിതഃ. അതായത് ശനി മൂന്നാമിടത്ത് നിന്നാൽ എല്ലാ സഹോദരങ്ങൾക്കും മരണമുണ്ടാകും. സഹോദര പിന്തുണയില്ലാത്തവനായും തീരും. തൻ്റെ വംശത്തിന് അനുകൂലമായ വിധം രജോചിതമായ ജീവിത സൗഭാഗ്യമുള്ളവനായും പുത്രന്മാരോടും ഭാര്യയോടും കൂടിയവനുമായും ഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത് ശനിയുടെ മൂന്നാം സ്ഥിതി. അടുത്തത് നമുക്ക് നാലാം ഭാവത്തിൽ നോക്കാം. ബന്ധുസ്ഥിതോ ഭാനുസുതോ നരാണാം കരോതി ബന്ധോർനിർധനം ച രോഗി സ്ത്രീ പുത്ര ഭൃത്യേന വിനാകൃതച്ഛ ഗ്രാമാന്തരേ ച സുഖദ സ വക്രീ. നാലാമിടത്ത് ശനി നിന്നാൽ മനുഷ്യർക്ക് ബന്ധുനാശത്തെയും രോഗത്തെയും പറയണം. അങ്ങനെ നിൽക്കുന്ന ശനി വക്രഗതിയിൽ നിന്നാൽ ഭാര്യയോടും പുത്രന്മാരോടും ഭൃത്യന്മാരോടും കൂടാതെ അവരെയെല്ലാം ഉപേക്ഷിച്ച് അന്യദേശത്തിലോ ഗ്രാമത്തിലോ ദുഃഖത്തോടു കൂടി വസിക്കുന്നവനായും ഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് നമുക്ക് ശനി ഗ്രഹനിലയിൽ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ എന്താണെന്ന് നോക്കാം. ശനൈശ്ചരേ പഞ്ചമ ശത്രുഗേഹേ പുത്രാർത്ഥഹീനോ ഭവതീഹ ദുഃഖീ തുങ്കേ നിജേ മിത്രഗൃഹേ ച പങ്കൗ പുത്രൈകഭാഗീ ഭവതീതി കേചിൽ. ശനി തൻ്റെ ശത്രുക്കൾ ഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും പഞ്ചമഭാവത്തിൽ നിന്നാൽ പുത്രനും ധനവും ഇല്ലാത്തവനായും ദുഃഖിതനായും ഭവിക്കുന്നു. അഞ്ചാമിടത്ത് നിൽക്കുന്ന ശനിക്ക് സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം, ഉച്ചം ഇവയുണ്ടായിരുന്നാൽ അപ്പോൾ ജനിക്കുന്ന മനുഷ്യന് ഒരു പുത്രൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് ആചാര്യന്മാർ ഇവിടെ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പം അതാണ് അഞ്ചാം ഭാവം സന്താനഭാവത്തിൽ ശനി നിന്നാലുള്ള ദോഷഫലങ്ങളൊക്കെ അതാണ്. അടുത്തത് നമുക്ക് ശനി ആറാമിടത്ത് നിന്നാൽ എന്താണെന്ന് നോക്കാം. നീചോരി പോർണീച കുലക്ഷയം ച ഷഷ്ടം ച നിർഗച്ഛതി മാനവാനാം അന്യത്ര ശത്രുൻ വിനിഹന്തി തുങ്കി പൂർണാർത്ഥ കാമാനുഭവാൻ ദദാതി. ശനി ആറാമിടത്ത് ബലഹീനനായി നീചം ശത്രുക്ഷേത്രം ഇവ ഭവിച്ചു നിന്നാൽ തൻ്റെ കുലത്തിന് നാശത്തെ ചെയ്യുന്നവനായും ഉച്ചം സ്വക്ഷേത്രം മുതലായവയോടുകൂടി ആറാമിടത്ത് നിന്നാൽ ശത്രുക്കളെ നശിപ്പിക്കുന്നവനായും അർത്ഥകാമങ്ങളെ പൂർണ്ണമായി അനുഭവിക്കുന്നവനുമായും ഭവിക്കുമെന്നാണ് ആചാര്യൻ പറയുന്നത്. അടുത്തത് നമുക്ക് ശനി ഏഴാം ഭാവത്തിൽ നിന്നാൽ എന്താണെന്ന് നോക്കാം. വിശ്രാമഭൃതാം വിശ്രാമ ഭൂതാം വിനിഹന്തി ജായാം സൂര്യാത്മജ സപ്ത മഗച്ഛരോഗാൻ ധത്തേ പുനർദംഭ ധരാംഗഹീനം മിത്രസ്യ വംശേ ദുഹിതാ സുഹൃച്ഛ. ശനി ഏഴിൽ നിന്നാൽ ഭാര്യാനാശവും രോഗമുള്ളവനായും അംഗഹീനനായും അഹങ്കാരിയുമായും തന്റെ മിത്രത്തിന്റെ വംശത്തിലുള്ള കന്യകയുമായി സ്നേഹം പുലർത്തുന്നവനായും ഭവിക്കുമെന്നാണ് ഇവിടെ ശനി ഏഴിൽ നിന്നാലുള്ള ദോഷങ്ങൾ പറയുന്നത്. അടുത്തത് നമുക്ക് ശനി അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ നിന്നാൽ എന്താണെന്ന് നോക്കാം. ശനൈശ്ചരേ ചാഷ്ടമഗേ മനുഷ്യോ ദേശാന്തരേ തിഷ്ഠതി ദുഃഖഭാഗി ചൗര്യാപരാധേന ച നീചഹസ്തേ പഞ്ചത്വമാംനോത്യഥ നേത്രരോഗി. അതായത് എട്ടാം ഭാവത്തിൽ ശനി അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ നിന്നാൽ വിദേശവാസം, ദുഃഖം ഇവയോടുകൂടിയവനായും മോഷണം ചെയ്യുക നിമിത്തം നീചന്മാരുടെ കയ്യിൽ അകപ്പെട്ട് മൃത്യു സംഭവിക്കുന്നവനായും നേത്രരോഗിയായും ഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് നമുക്ക് ശനി ഒൻപതാം ഭാവത്തിൽ നിന്നാലുള്ള വിശകലനം ഒന്ന് നോക്കാം. പുണ്യേച പങ്കൗ ബഹുദംഭകാരി ധർമാർത്ഥഹീന പിതൃവഞ്ചകശ്ച മദാനുരക്തോ നിധനീച രോഗി ചാപിഷ്ടഭാര്യ പരിഹീനവീര്യ. ശനി ഒമ്പതാമിടത്ത് നിന്നാൽ മുടന്തനോ അംഗഹീനനായോ ആയും വലിയ അഹങ്കാരത്തോടു കൂടിയവനും ധർമ്മവും അധർമ്മവും ഇല്ലാത്തവനായും പിതാവിനെ വഞ്ചിക്കുന്നവനും ഭീരുത്വമുള്ളവനായിട്ടും ഭവിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്തത് നമുക്ക് പത്താം ഭാവത്തിൽ ശനി നിന്നാൽ എന്താണെന്ന് നോക്കാം. ശനീശ്വരേ കർമ്മഗൃഹേ സ്ഥിതേപി മഹാധനി നൃത്യജനാനുരക്തഃ പ്രാപ്തപ്രവാസേ നൃപ സന്മവാസി ന ശത്രുവർഗാൽഭയമേതി മാനി. ശനി പത്താം ഭാവത്തിൽ നിന്നാൽ വലിയ ധനവാനും നടന്മാരോടും നാടക കൃത്തുക്കളോടും സ്നേഹമുള്ളവനും വിദേശവാസിയായിരിക്കുമെങ്കിലും രാജമന്ത്രിയായും ശത്രുക്കളിൽ നിന്നും ഉള്ള ഭയം ഇല്ലാത്തവനുമാവും ആയും ഭവിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് നമുക്ക് ശനി 11-ാം ഇടത്ത് നിന്നാലുള്ളത് നോക്കാം. സൂര്യാത്മജേ ലാഭഗതേ മനുഷ്യോ ധനി വൃമശ്യോ ബഹു ഭോഗ്യഭാഗി സീതാനുരാഗി മുദിത സുശീല സ ബാലഭാവി ഭവതീതി രോഗി. ശനി 11-ാമിടത്ത് നിന്നാൽ ആ മനുഷ്യൻ ധനവാനും വിമർശ്യനുമായും വളരെ സുഖാനുഭവത്തോടു കൂടിയവനും ഉജ്ജ്വലകർമ്മങ്ങളിൽ സദാ തൽപരനും പ്രതാപം സ്വൽസ്വഭാവം ഇവരോടു കൂടിയവനും ശിശുപ്രായത്തിൽ രോഗങ്ങളോട് കൂടിയവനുമായും ഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ബാക്കിയെല്ലാം നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ ശിശുപ്രായത്തിൽ തന്നെ അവന് രോഗങ്ങൾ വന്നു ഭവിക്കാനുള്ള യോഗം ഇതിൽ പറയുന്നുണ്ട്. അടുത്തത് നമുക്ക് ശനി 12-ാം ഭാവത്തിൽ വ്യയഭാവമാണ്, നഷ്ടഭാവമാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്കതിൻ്റെ ഫലം ഒന്ന് നോക്കാം. വ്യശേഷനൗ ദുർവ്യയതാപചേതാഹ ഗതാന്യദോഹീന വപു സുദുഃഖി യംക്രാവണി ക്രൂരമിത കൃശാംഗോ വധേരത പക്ഷിഗണസ്യ നിത്യം. ശനി 12-ാം ഭാവത്തിൽ നിന്നാൽ എപ്പോഴും അനാവശ്യ കാര്യങ്ങളിൽ ധനം ചെലവ് ചെയ്യുക നിമിത്തം മനസുഖമില്ലാത്തവനും രോഗിയും അംഗഹീനനും ദുഃഖത്തോടും കണങ്കാലുകളിൽ വ്രണത്തോടു കൂടിയവനും ക്രൂരനും ശോഷിച്ച അവയവങ്ങളോടും പക്ഷികളെ കൊല്ലുന്നതിൽ താല്പര്യത്തോടു കൂടിയവനുമായും ഭവിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലഗ്നം മുതൽ 12 ഭാവം വരെ ശനി ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ നിന്നാലുള്ള നമ്മൾ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്തത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് രാഹു ലഗ്നം മുതൽ 12 ഭാവം വരെ 12 ഭാവത്തിൽ നിന്നാലുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അറിയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.